നമ്മുടെ സുരേഷ് ഗോപി രാജാവിന്റെ, ഞങ്ങനെ രാജാവ്, കാരണം നമ്മളൊക്കെ മൂപ്പരെ പ്രജകളാണ്, വോട്ടർമാരും ജനങ്ങളൊക്കെ സുരേഷ് ഗോപിന്റെ പ്രജകളാണ്. അപ്പോൾ സുരേഷ് ഗോപി രാജാവാണ്. നമ്മളെ തൃശ്ശൂർ രാജാവ് സുരേഷ് ഗോപിന്റെ പുതിയ വീഡിയോയും പോസ്റ്റും വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ പോസ്റ്റ് ഒന്ന് പങ്കുവെക്കുക. ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരുന്നു, സർക്കാർ ഭൂമിന്റെ വിവരം ഇവർ നേരിട്ട് കൊടുക്കണം. ഇതിൽ വളരെ കൃത്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. ആദ്യ സംഖ്യയോട് പറയാനുള്ളത്, ഈ സുരേഷ് ഗോപിനെ, നരേന്ദ്രമോദിനെ, അമിത്ഷാനെ, യോഗിനെ, ബിജെപിന്റെ ആർഎസ്എസിന്റെ നേതാക്കന്മാരെ വിമർശിക്കുമ്പോൾ സംഘികൾ മുഴുവൻ കുരു പൊട്ടി വരും. ഒരു കാര്യമില്ല. ഇവിടെ ആർക്കും ആരെയും വിമർശിക്കാം. ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് രാഷ്ട്രപതിയും സുപ്രീം കോടതി ജഡ്ജും. ആ സുപ്രീം കോടതി ജഡ്ജിന്റെ മുഖത്തേക്ക് ഷൂ വലിച്ചെറിഞ്ഞ ആളുകളാണ് സംഘപരിവാർ, ആർഎസ്എസ് ഭീകരവാദികൾ, തീവ്രവാദികൾ. അപ്പം ഇവിടെ ആർക്കും ആരെയും വിമർശിക്കാം. അങ്ങനെ വിമർശിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്ന് മൻമോഹൻ സിംഗിനെ വിമർശിച്ചത്. ആക്രമണങ്ങളുണ്ടായപ്പം ഭരണം ഒഴിഞ്ഞ് ഭരണം എന്നെ ഏൽപ്പിക്കൂ, രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് മൻമോഹൻ സിംഗിനെ നിശിതമായി വിമർശിച്ചത് വിമർശിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാണ്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് വിമർശനങ്ങൾ അയച്ചു വിട്ടത് കൊണ്ടാണ് മൻമോഹൻ സിംഗിന്റെ കയ്യിൽ നിന്നും ഈ വേട്ടാവളിയന്മാരായി ആ സംഘപരിവാറായ വേട്ടാവളിയന്മാർ ഭരണം പിടിച്ചത് എന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ ആർക്കും ആരെയും വിമർശിക്കുക, വിമർശനത്തിന് ഒരു മാന്യത വേണം. മാന്യത എന്നൊക്കെ പറയുമ്പം ഇപ്പം നമ്മുടെ സ്വാമിജി നായിന്റെ മോനെ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും നമ്മൾ പറയില്ല. അത് മാന്യത വിട്ട കളിയാണ്, അത് വേറെ കാര്യം. അതിനൊന്നും നമ്മൾ ന്യായീകരിക്കില്ല. മാന്യത വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് കുരു പൊട്ടിട്ട് വേണ്ട. സുരേഷ് ഗോപി ഒരു പക്ഷേ നിങ്ങൾക്ക് ദൈവീകാരം, നമുക്കൊരു പരാതിയില്ല. നിങ്ങൾക്ക് മോദി ദൈവീകാരം, അമിത്ഷാ ദൈവീകാരം, യോഗി ദൈവീകാരം, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പിന്നെ സംഖ്യകൾ പറയും, ആർഎസ്എസിനെ സംഘപരിവാറിനെ പറയുമ്പോൾ പറയും, എന്താണോ നീ ഹിന്ദുവിനെ പറയുന്നത്? ഹിന്ദുവിനെ ഒരിക്കലും ഞാൻ പറയില്ല. മുസൽമാനെ ഞാൻ പറഞ്ഞാലും ഹിന്ദുവിനെ ഞാൻ പറയില്ല. കാരണം എന്റെ സഹോദരങ്ങൾ മുഴുവൻ ഹിന്ദുക്കളാണ്. ഇന്ന് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യർ ഹിന്ദുക്കളാണ്. അതിലൊരു തർക്കമില്ല. ഒരു ചതിയോ വഞ്ചനയോ വിദ്വേഷമോ പകയോ ഒന്നുമില്ലാത്ത ആളുകളാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ സംഘപരിവാർ, ആർഎസ്എസ്, ബജ്രംഗ് ദൾ, വിഎച്ച്പി ഇങ്ങനെയുള്ള ഈ നായിക്കാട്ട ഭീകരവാദ സംഘടന ഹിന്ദുക്കളുടേതല്ല. അതിൽ ഹിന്ദുക്കളില്ലാനും. നരേന്ദ്രമോദിക്ക് 2024-ൽ കിട്ടിയത് 240 സീറ്റാണ്. 240 സീറ്റ് ഇൻറ്റു 65 കോടിക്ക് കുറച്ച് വോട്ടർമാരുണ്ട്. അതിൽ 30% താഴെ വോട്ടാണ് നരേന്ദ്രമോദിക്ക് കിട്ടിയത്. അതായത് 100-ൽ 30 ആളെ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടെ ചിന്തി ചിന്തി നിൽക്കുകയാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഹിന്ദുക്കൾ നിങ്ങളപ്പല്ല, നിങ്ങളപ്പുള്ളത് കുറച്ച് വർഗീയവാദികളും ഭീകരവാദികളും ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കൊടും ഭീകര വർഗീയവാദികളെ സംഘപരിവാറിനൊപ്പമുള്ളൂ. അത് ഹിന്ദുക്കളല്ല. ഹിന്ദുവിന് സംഘിയാകാൻ കഴിയൂല, സംഘിക്ക് ഒരിക്കലും ഹിന്ദു ആകാൻ കഴിയൂല. അതുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ പറയണമെന്ന് പറഞ്ഞാൽ സംഘപരിവാർ ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്നും വിമർശനത്തിന് അധീനരാണ്. അതാദ്യം മനസ്സിലാക്കുക. നരേന്ദ്രമോദി വിമർശിക്കപ്പെടേണ്ട ആളാണ്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് കോമാളിത്തരം കാട്ടുന്ന ആളാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. വിമർശിക്കും, തീർച്ചയായിട്ടും വിമർശിക്കും. അവസാനത്തെ ശ്വാസം വരുവോളം വിമർശിക്കും, ഒരു സംശയം വേണ്ട. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം പരിപാടികൾ ചെയ്താൽ അതിനെ വിമർശിക്കും. ഇങ്ങക്കൊരു പക്ഷേ നരേന്ദ്രമോദി ദൈവമാകാം, അമിത്ഷാ ദൈവമാകാം, യോഗി ദൈവ, സുരേഷ് ഗോപി രാജാവ് ദൈവമാകാം. പക്ഷേ വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചുകൊണ്ടേയിരിക്കും. നമുക്കിനി കാര്യത്തിലേക്ക് ഇറക്കാം. ഇത് ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരാൻ ഇയാൾ. അപ്പം ഇതിനെക്കുറിച്ച് ഒരു കാര്യം പറയാം. ഇയാൾക്ക് ഈ എയിംസിനെ കുറിച്ച് ഒന്നും അറിയില്ല.
വെറുതെ പറയാണ്. കാരണം ഇയാൾ ഒരു സഹമന്ത്രിയാണ്. ഇത് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരാണ് ഇത് ചർച്ച ചെയ്യേണ്ടതും തീരുമാനിക്കേണ്ടതും പുറത്തു വിടേണ്ടതും നിലപാട് സ്വീകരിക്കേണ്ടതും. അങ്ങനെ നിലപാട് സ്വീകരിക്കുക, ചർച്ച ചെയ്യുക, പുറത്തു വിടുകയും ചെയ്യുന്നത് ഇയാളറിയില്ല. നമ്മളൊക്കെ പേപ്പർ വായിച്ചാണ്ടാണല്ലോ ഈ വിവരങ്ങൾ അറിയാം, പേപ്പർ മാധ്യമങ്ങൾ നോക്കിയിട്ട്. അതേ വിവരം സുരേഷ് ഗോപിക്ക് കാര്യത്തിൽ കിട്ടുള്ളൂ. കാരണം ഒരു സഹമന്ത്രിയാണ്. സഹമന്ത്രി എന്ന് പറഞ്ഞാൽ മന്ത്രിനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾ, സഹായം ചെയ്യുന്ന ആൾ. മന്ത്രി, ക്യാബിനറ്റ് മന്ത്രി പറയും ഈ ഫോം നാട് പൂരിപ്പിച്ചാട്ടോ എന്ന് പറഞ്ഞാൽ അത് പൂരിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ ആ വകുപ്പിൽ കയറി എന്തെങ്കിലും ഓർഡർ ഇടാനോ തീരുമാനം എടുക്കാനോ യാതൊരുവിധ അധികാരവും ഇയാൾക്കില്ല. ആ അധികാരങ്ങളൊന്നും ഇയാൾ അറിയില്ല. ആ തീരുമാനങ്ങളൊന്നും ഇയാൾ അറിയില്ല. അത് ആദ്യം മനസ്സിലാക്കേണ്ടി. ഒരു തീരുമാനം ഇയാൾ അറിയില്ല. ഈ ക്യാബിനറ്റ് മന്ത്രിമാരെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ വരെ സഹമന്ത്രിമാരില്ല. അപ്പം അങ്ങനെ ഓരറിയില്ല. അപ്പം ഈ ക്യാബിനറ്റ് റാങ്ക് എടുക്കുന്ന തീരുമാനം എങ്ങനെയാണോ സാധാരണക്കാരായ ജനങ്ങൾ അറിയുന്നത് അതേമാതിരി ഈ സുരേഷ് ഗോപി അറിയുള്ളൂ. അതുകൊണ്ട് ഇത് കലുങ്കിൽ വന്നിട്ടുള്ള തള്ളലാണ്. ഇപ്പം കലുങ്ക് തള്ളലിന്റെ സമയമാണ് ഇപ്പോൾ, രാജാവും പ്രജകളും ആ സമയമാണ്. അപ്പോൾ അതാണ് ഇത്. ഇനി നമുക്ക് നമ്മളെ ഹിന്ദു സഹോദരന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ക്ലിപ്പിലേക്ക് നമുക്കൊന്ന് പോകാം.
ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് സുരേഷ് ഗോപിയെ കുറിച്ചാണ്, സംഘയുടെ തമ്പുരാനെ കുറിച്ച്. ഇയാൾ ശരിക്കും മന്ത്രിയാണോ അതോ തന്ത്രിയാണോ? ഇയാളെ വർത്താനം കേൾക്കുമ്പോൾ എനക്ക് തോന്നുന്ന അമ്പലത്തിലെ തന്ത്രിയാണ് ഇയാൾ എന്ന്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, സുരേഷ് ഗോപിനെ വിമർശിക്കുമ്പോൾ കുരുപൊട്ടുന്ന സംഖ്യകളോടാണ്. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആൾ വിമർശനത്തിന് അതീതനൊന്നല്ലട്ടാ, ദൈവത്തിനെ വരെ വിമർശിക്കുന്നുണ്ട് ഇവിടെ. അപ്പോഴാണ് നിങ്ങളൊരു സുരേഷ് ഗോപി. ഇയാൾ നിങ്ങൾ സംഘികൾക്ക് ദൈവമായിരിക്കും, തമ്പുരാനായിരിക്കും, ഉന്നത കുലനായിരിക്കും. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഇയാളുണ്ടല്ല, ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു MP മാത്രമാണ്, സാധാരണ മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അയാൾ രാജാവാന്ന് വിചാരിച്ചിട്ട് അയാളെ മൊത്തം ജനങ്ങളെ രാജാവാക്കി വാഴിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കണ്ട കേട്ടാ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇയാൾ കലിങ്കമ്മ കുത്തിയിരുന്ന് പറഞ്ഞ പൊട്ടത്തര പരിപാടി ഉണ്ടല്ല, കുറച്ച് ദിവസമായിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് തുടങ്ങിയ ദിവസം കുറെ പൊട്ടത്തരം മറ്റു ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചിന്. പക്ഷെ ഇപ്പൊ ആരും ശ്രദ്ധിക്കാത്ത അവസ്ഥ വന്നപ്പോ ഇന്നലെ വീണ്ടും പൊട്ടത്തരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ ഈ തമ്പുരാൻ. പരിപാടിനെ പറ്റി നമ്മളെ സുരേഷ് ഗോപി എന്താ പറഞ്ഞാൽ ഇത് രാഷ്ട്രീയമായ പരിപാടി എന്നുള്ള, ഇത് ആർക്കും വരെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് പറയാം. പക്ഷെ സംഭവം BJP sponsor ചെയ്ത പരിപാടിയാണ്. കാരണം BJPക്കാർ തിരക്കഥാ സംഭാഷണം എഴുതും, എന്നിട്ട് അതിലേക്ക് അഭിനയിക്കാൻ വേണ്ടി കുറെ നടന്മാർ വിടും. പക്ഷെ ചില സമയങ്ങളിൽ ഇതൊന്നും അറിയാണ്ട് സാധാരണക്കാർ വന്നിട്ട് ചില ചോദ്യങ്ങൾ സുരേഷ് ഗോപിനോട് ചോദിക്കും. അപ്പം നമ്മളെ തമ്പുരാൻ കുരുവൊട്ടും. ഇതെന്താണ് ഞാൻ അറിയാത്ത ഒരു ചോദ്യം, നമ്മളെ തിരക്കഥാ സംഭാഷണത്തിൽ ഇല്ലാത്തൊരു ചോദ്യമായിട്ട് ഒരാൾ വന്നി അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ആളെയോ അങ്ങനെ എന്തെങ്കിലും സഹായം ചോദിക്കുന്ന ആളെയോ ആട്ടിയങ്ങ് വിടും, പോടാ പോടാ ഇറങ്ങി പോടാന്ന് പറയും. അങ്ങനെ ഈ പരിപാടിയൊക്കെ നടത്തിയിട്ട് നാണം കെട്ട് പണ്ടാരി അടങ്ങി നിൽക്കുന്ന സമയത്ത് BJPക്കാർ തന്നെ സുരേഷ് ഗോപിയോട് പറഞ്ഞ്, മോനെ നിർത്ത്, ഈ നീ വെക്കുന്ന വെടി വെച്ച് നമ്മളെ കുണ്ടിക്ക് എന്നെ കൊള്ളുന്നു. അങ്ങനെ തമ്പുരാൻ അടങ്ങി അങ്ങനെ പോകുന്ന സമയത്ത് തമ്പുരാൻ എന്നെ തോന്നി ഇതൊന്നും സോഷ്യൽ മീഡിയയിലോ ആൾക്കാരോ കാണുന്നില്ല, എന്തെങ്കിലും ഒരു വിവാദമായിക്കളെ, ഇനി BJPക്കാർക്ക് ദേഷ്യം പിടിച്ചാലും കുഴപ്പമില്ല, എന്റെ പൊട്ടത്തരങ്ങ് കാണിച്ചേക്കാന്ന് പറഞ്ഞി ഇന്നലെ വീണ്ടും പൊട്ടത്തരായിട്ട് അങ്ങ് ഇറങ്ങി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇയാൾ പൊട്ടത്തരല്ലാണ്ട് വേറെ എന്താ പറയില്ലെന്ന്. സംഭവം തന്നെ. എന്നാൽ നമുക്ക് ആ പൊട്ടത്തരം എന്താന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
കഴിഞ്ഞാലും മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധിതമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാടുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ TV കൂടെ മഹാഭാരതം, രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാനാ, നമ്മളെ മതത്തെ കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ MLAയോട് ചോദിച്ചാൽ നിങ്ങൾ സർക്കാരിന്റെ കീഴിലാണ് ദേവസ്വം ബോർഡ്. നിങ്ങളിത് ന്യായമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചോദിക്കേണ്ട ചോദ്യമാണ്.
ഈ ചങ്ങായിനോട് സംഘപരിവാറിൽ വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ദേവസ്വം ബോർഡിന്റെ പൈസ കൊണ്ടല്ല മുസ്ലിം മതപഠനവും ക്രൈസ്തവ പഠനവും നടത്തുന്നത് ആരെങ്കിലും വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ സംഭവം ഉണ്ടല്ല, കാലാകാലങ്ങളായി സംഘപരിവാർ ചാണക സംഘങ്ങൾ തട്ടിവിടുന്ന ഒരു സംഭവമാണ്. ദേവസ്വം ബോർഡിന്റെ പൈസ എടുത്തിട്ടാണ് മദ്രസകളിൽ പഠിപ്പിക്കാൻ കൊടുക്കുന്നത് പറഞ്ഞ ഈ ചാണക ആരോപണം ഒരു MP ഒരു മന്ത്രിക്ക് ഇങ്ങനെ വന്നിരുന്ന് പച്ച കള്ളം പറയും എങ്ങനെ പറ്റുന്നു? ഇനി സുരേഷ് ഗോപി തമ്പുരാൻ അറിയാൻ ഒരു കാര്യം പറയട്ടെ. ഈ ദേവസ്വം ബോർഡ് ഉണ്ടല്ലോ, സർക്കാരിന്റെ പൈസ കൊടുക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ചെലവിന് വേണ്ടി സർക്കാരിന്റെ പൈസ. ആ സർക്കാരിന്റെ പൈസ ആരതൊക്കെയാണ്? മുസൽമാന്റെയും ക്രൈസ്തവന്റെയും എല്ലാം പൈസയാണ്. അവനൊക്കെ നികുതിയിട്ട പൈസ കൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡിന് വേണ്ടി സർക്കാർ പണം ചെലവഴിക്കുന്നത്. അക്കാര്യം ഒന്ന് മനസ്സിലാക്കണം എന്റെ തമ്പുരാൻ, വലിയ കോയി തമ്പുരാൻ കേട്ടാ. പിന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ആരെന്ത് ചോദ്യം ചോദിച്ചാൽ ആദ്യം എന്താ ചോദിക്കുന്നറിയാം? നിങ്ങൾ MLA ഏതാണ്, നിങ്ങൾ MLA ഏതാണ്? ലോകത്തുള്ള എല്ലാവർക്കും അറിയാലോ കേരളത്തിൽ BJPക്ക് ഒരു MLA ഇല്ലാന്ന്. അതുകൊണ്ട് എന്ത് വേണമെങ്കിൽ ചോദിക്കാല്ല. ഇനി തൃശ്ശൂരിൽ ഏതെങ്കിലും പരിപാടിയിൽ നിങ്ങൾ MP ഏതാണ്, ഏത് വിഡ്ഢിയാണ് നിങ്ങൾ MP എന്നെങ്ങാനും നമ്മളെ സുരേഷ് ഗോപി ചോദിക്കോ? ആ കാലവും വിദൂരമല്ല എന്റെ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കലുങ്കു മന്ത്രി എന്താ അടുത്ത പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? വാ.
കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാൻ ഒക്കത്തില്ല.
ഇതാരാ പറയുന്ന അറിയാ? കഴിഞ്ഞ ഇലക്ഷനായ സമയത്ത് ഭാരത് അരി എന്നും പറഞ്ഞ് റേഷൻ കടയിൽ അരി മുക്കിയിട്ട് ഭാരത് അരി ആയിട്ട് റോട്ടുമേൽ വിതരണം ചെയ്ത ആളാണ്. ഇലക്ഷൻ കഴിഞ്ഞ് മൂപ്പർ വിജയിച്ചതിന് ശേഷം ഭാരത് അരിയുമില്ല, ഇന്ത്യ അരിയുമില്ല, സുരേഷ് ഗോപിന്റെ അരിയില്ല, ഒരരിയുമില്ല. ആ ചങ്ങായിയാണ് കിറ്റിനെ കുറ്റം പറയുന്നത്. ഇനി അരിന്റെ പേരും പറഞ്ഞ് ഏതെങ്കിലും BJPക്കാർ നിങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെയാണ് ചൂലെടുത്ത് അടിച്ചോടിക്കേണ്ടത്. ഇനി തമ്പുരാൻ അടുത്തതെന്നാണ് പറയുന്നത് കേട്ടിട്ട് വരാം. ബാ.
1,80,000 രൂപ ഒരു അമ്മയ്ക്ക് കൊടുക്കാനുള്ളവർ അവർ ന്യായമായിട്ട് ചോദിച്ച ചോദ്യത്തിന് വളരെ ന്യായമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടും
ഇപ്പൊ അമ്മാന്നെല്ലാം വിളിക്കുന്ന ആ പാവ അമ്മ അന്ന് വന്നിട്ട് സഹായം ചോദിച്ചപ്പം ആട്ടി വിടുക ചെയ്ത്. എന്നിട്ട് ഇപ്പൊ അമ്മാന്ന്, എന്നിട്ട് ആ അമ്മേന, ഇയാളെ അമ്മാന്ന് വിളിക്കുന്ന ആ അമ്മേന ഇയാളുടെ സംഖ്യകൾ ഇന്നും തെറി വിളിക്കുന്നുണ്ട്, ഇന്നും പുളിച്ച തെറി വിളിക്കുന്നുണ്ട് ആ അമ്മേന. അതിനെപ്പറ്റി എന്റെ തമ്പുരാൻ എന്തെങ്കിലും മൊഴിയാൻ പറ്റുമോ? എവിടെ അഭിനയിക്കാനുള്ളത്? തിരക്കഥയിൽ എഴുതിയതല്ലാണ്ട് അഭിനയിച്ച് ഫലിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടാവൂലല്ലോ. എന്നാലും ഇപ്പൊ അമ്മാന്നെല്ലാം വിളിക്കുമ്പോ തേനും പാലും ഒലിക്കുന്നു. ഇനി നമുക്ക് കലുങ്കുമ്പിലെ തമ്പുരാന്റെ അവസാന ഡയലോഗ് എടുത്തിട്ട് വരാം. വാ.
പരിഹാരം എങ്ങനെ കാണുക?
പരിഹാരം ഇതേ ഉള്ളൂ. MLA അത് സാധിക്കണം. ഇല്ലെങ്കിൽ അത് സാധിച്ചു തരുന്ന ഒരു MLA നിങ്ങൾ ഇവിടുന്ന് തെരഞ്ഞെടുക്കുക. MLA മാത്രം തെരഞ്ഞെടുത്താൽ പോരാ, ഒരു ഭരണകൂടം വേണം.
സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായ? കേരളത്തിൽ നിങ്ങൾ BJPനെ വിജയിപ്പിക്കാണ്ട്, BJP Keralam ഭരിക്കാണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും കിട്ടൂലെന്ന് നമ്മൾ സുരേഷ് ഗോപിയാണ് നിങ്ങളോട് നേരിട്ട് പറയുന്നു. അത് കേട്ട് കയ്യടിക്കാൻ വേണ്ടി കുറെ പേട് ചാണക സംഘികളും, ചാണക സംഘികളല്ല, തമ്പുരാന്റെ ഭാഷയെ പറഞ്ഞാൽ ചാണക പ്രജകൾ. എന്നിട്ട് മുക്കിന് മുക്കിന് ആൾക്കാർ ഈ പരിപാടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്താ പറയാന്നറിയാം? ഇത് രാഷ്ട്രീയമായ പരിപാടിയിൽ ഇത് ആർക്കും പങ്കെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. എന്നിട്ട് ആ പരിപാടി ഇരുന്നിട്ട് പറയുന്നു BJPനെ വിജയിപ്പിക്കണം, BJPനെ വിജയിപ്പിക്കണം, BJPനെ വിജയിപ്പിച്ചാൽ മാത്രമേ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുന്നു. ഇതുപോലൊരു മനുഷ്യനാ, ഇതുപോലൊരു MPനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ട? നമ്മളെ പാർട്ടിനെ മൊത്തം വിജയിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സഹായം ചെയ്യുന്നു പറഞ്ഞ ഏതെങ്കിലും ഒരു MPനെ എവിടെയും കണ്ടിട്ടുണ്ട് നിങ്ങൾ?
നിങ്ങളെങ്ങാനും ഇയാളെ വർത്താനം കേട്ടിട്ട് BJPക്ക് കേരളത്തിൽ ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം കാണുന്നത് കലുങ്കുമ്മലിരുന്ന് വർത്താനം പറഞ്ഞ തമ്പുരാനല്ലേ? ഇവരെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ കലുങ്കുമ്മലൊന്നല്ല കാണുക, കൊട്ടാരങ്ങളിലാ കാണുക. ആ കൊട്ടാരങ്ങളിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സഹായവുമായി ചോദിച്ചു പോകുമ്പോ ഇവരെന്താ പറയാറിയാ? നീ ആര്, നീ എന്തിനെ വന്ന്, നീ ഏത്, നീ പോ, നീ പോ എന്ന ഡയലോഗായിരിക്കും നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് ഇതുപോലുള്ള തമ്പുരാക്കന്മാർ പറയുക. അതുകൊണ്ട് കലുങ്കുമ്മലിരുന്ന് പൊട്ടത്തരം പറഞ്ഞ ഈ ചങ്ങായിനെ വിമർശിക്കുമ്പോ കുരുപൊട്ടുന്ന സംഖ്യയിലൂടെ ഒന്നേ പറയാനുള്ളൂ, ഇയാള് നിങ്ങൾക്ക് തമ്പുരാനായിരിക്കും, ഇയാള് നിങ്ങൾക്ക് ദൈവമായിരിക്കും, ഇയാള് നിങ്ങൾക്ക് രാജാവായിരിക്കും, ഇയാളെ മുന്നിൽ നിങ്ങൾ പ്രജകളായിരിക്കും, ചാണക പ്രജകളായിരിക്കും. അത് കേരളത്തിൽ എല്ലാവരും അങ്ങനെയാണ് കരുതുന്നത്, തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ തെറ്റിദ്ധാരണയും കൊണ്ട് എല്ലാ മനുഷ്യന്മാരോടും ആജ്ഞാപിക്കാനും വരാൻ പാടില്ല. ഈ സുരേഷ് ഗോപിനെ എന്നല്ല, കേരളത്തിൽ എന്നല്ല, രാജ്യം ഭരിക്കുന്ന ആരെയും വിമർശിക്കാനുള്ള അധികാരം ഓരോ ഇന്ത്യൻ പൗരനുണ്ട്. ആ ഇന്ത്യൻ പൗരൻ ഒരാളുടെയും കാൽക്കീഴിൽ ജീവിക്കുന്ന പ്രജയല്ല. ആ ഓരോ ഇന്ത്യക്കാരനും ആത്മാഭിമാനമുള്ളവനാണ്. അവൻ ചോദ്യം ചോദിക്കും, ഉത്തരം കിട്ടുന്നവരെ ചോദ്യം ചോദിക്കും, ചോദിക്കൊക്കെ തന്നെ ചെയ്യും. പേടിക്കുകയുമില്ല, പേടിച്ചോടുകയുമില്ല, മാപ്പ് പറയുകയുമില്ല, ഷൂ നക്കുകയുമില്ല. അപ്പന് ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എന്റെ ഒരു നല്ല സുലാൻ.
ഈ വേട്ടാവളിയൻ രാജാവേ ഏതെങ്കിലുമൊക്കെ കലിങ്കിലുമ്പിൽ വന്നിങ്ങനെ ഇരിക്കും. എന്നിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് വല്ല പരാതി പറയും. പരാതി പറയുന്നവരോട് ചോദിച്ചു, നിങ്ങൾ MLA ആരാണ്? ആ MLA അടുത്ത് പോയിക്കോളി. എന്നാലും ഒരു കുട്ടി എന്തോന്നു ചോദിച്ചോ, കുട്ടിനോട് പറയാം മുഖ്യമന്ത്രിനോട് പോയി കാണാൻ. മുഖ്യമന്ത്രിനെ കാണാൻ, മുഖ്യമന്ത്രിന്റെ പാർട്ടിക്കാർ വിചാരിച്ചാൽ നടക്കൂല. എന്നിട്ട് ആ കുട്ടിനോട് മുഖ്യമന്ത്രിനെ കാണാൻ, മുഖ്യമന്ത്രിനെ MP വിളിക്കണ്ടേ? ഇയാൾ ചെയ്തു കൊടുക്കാൻ കഴിവുള്ള ആളും ചെയ്തു കൊടുക്കാൻ മനസ്സുള്ള ആളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുമാണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യണം? മുഖ്യമന്ത്രിന്റെ ഓഫീസിലേക്ക് വിളിക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, ഞാനത് വിടുകയാണ്, പരിഹരിച്ചു കൊടുക്കണം. അതാണ് MP, അതിനാണ് MP. അല്ലാതെ ഇവിടെ വന്ന് തൃക്ക കലിങ്കുമ്പോൾ വന്നിട്ട് കാലാട്ടിക്കാട്ടി പ്രജകളെ എന്താ വേണ്ടി, പ്രജകളെ എന്താ വേണ്ടി, എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഞാൻ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിൽ കിട്ടുകയാണ്. എനിക്കൊരു കോടി ശമ്പളം കിട്ടുമല്ലോ, എനിക്ക് ഏറി എന്നാൽ 1.75 ലക്ഷം ഉറുപ്പിട്ട് ഒരു മാസം ഏറി എന്നാൽ ജനങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലേക്കാരം എത്ര കിട്ടുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് 1,82,000 ഉറുപ്പ്യ ഉള്ളൂ, പ്രധാനമന്ത്രിക്ക് 2.5 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ. അപ്പോൾ അതിനേക്കാൾ വലുതൊന്നും ഇപ്പം എനിക്ക് കിട്ടൂല. ഞാൻ പറഞ്ഞ് നടക്കും വേണ്ട, തള്ളു തള്ളി നടക്കും വേണ്ട. എന്നിട്ട് MLA ആരാ? ആ MLA പോയി കണ്ടോളി. അതിവിടെ ഈ ഇപ്പം കുത്തിക്കണം, ഞങ്ങൾക്കറിയില്ല, ഓരോ മണ്ഡലത്തിലുള്ളവർക്ക് അറിയില്ലേ, മണ്ഡലത്തിലെ MLA പോയി കണ്ടാൽ മതി. എന്നിട്ട് ഇവിടെ കാലുമായിട്ടാണ് കലുങ്ക് വന്നിട്ട് കുത്തിരിക്ക മൈക്കേറ്റ് ഓരോ വേട്ടാവടിയന്മാർ എവിടുന്ന് കിട്ടി ചങ്ങായിമാരെ ഈ സാധനത്തിന്? ഈ സാധനം ആ ഭരതേന്ദ്രൻ IPSലൊക്കെ അഭിനയിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിനി ഇതൊരു പൗരുഷമുള്ള ഒരു മനുഷ്യനാണ്, അത് അവർ അത്യാവശ്യം വിവരം അറിവൊക്കെ ഉള്ള തൻ്റെ അടക്കമുള്ള ആണൊരുത്തനാണെന്ന്. ഇപ്പോഴല്ലേ ഇത് മനസ്സിലായത്, ആണും പെണ്ണും കെട്ട ഒരു ജീവിയാണ് ഈ ചങ്ങായി. ഇത് വെറുതെ അല്ല സ്വാമി ഇയാൾ അത്രക്ക് പച്ചക്ക് തെറി വിളിച്ചത് കേട്ടോ, വെറുതെ അല്ല തെറി വിളിച്ചത്, പ്രജകളെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ സംഖ്യയോടൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ? ഇവനെന്ത് വിമർശിക്കുന്നതിന് കുരു പൊട്ടിക്കിട്ട് വരണ്ട. ഇവനല്ല, ഇവന്റെ വലിയ അപ്പുണ്ടല്ലോ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയെ വരെ അനക്കും എനിക്കൊക്കെ വിമർശിക്കാനുള്ള അധികാരം സ്വാതന്ത്ര്യം ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലുണ്ട്, ജനാധിപത്യ മതേതരത്വ ഭാരതത്തിലുണ്ട്. അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. വിമർശിക്കുക, കണ്ട തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ദൈവത്തിനെ തള്ളി പറയുന്നത് ലോക നേതാവിനെ കുറിച്ചാണ് അത് പറയുന്നത്. ലോക നേതാവ് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് ലോക നേതാവ് പോയിട്ട് ഒരു ഈർക്കിളി നേതാവ് കൂടിയല്ല നരേന്ദ്രമോദി. അതാദ്യം മനസ്സിലാക്കേണ്ടി. അപ്പോൾ വിമർശിക്കാനുള്ള വിമർശിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പം ഇതിൽ തെറ്റിദ്ധരിച്ച് സൈബലൊക്കെ പൂർത്തി എന്താ അറിയോ? കുറേ സംഖ്യകൾക്ക് അറിയില്ല, കുറേ സംഖ്യകൾ വിചാരിച്ചിട്ട് ബലം നിർത്ത് പറയാൻ പറ്റൂല എന്നാ വിവരമല്ല, എന്താ ചെയ്യുന്നത് അതിന്റെ പേരിലുള്ളതാണ്. അപ്പോൾ ആ വിവരം ഉണ്ടാകാൻ വേണ്ടി പറയാണ് നിങ്ങൾക്കും. നിങ്ങൾ പപ്പുന്ന് വിളിക്കുള്ള രാഹുൽ ഗാന്ധിനെ രാഹുൽ ഗാന്ധിനെ പപ്പു എന്ന് വിളിക്കണില്ല. ഞങ്ങൾ ആരെയും വന്ന് തെറി പറഞ്ഞിട്ടോ? ഞാൻ ഏതേ വീഡിയോ നിങ്ങളെ തെറി പറഞ്ഞ് നിങ്ങൾ കേട്ടോ? രാഹുൽ ഗാന്ധി നിങ്ങൾ പപ്പു എന്ന് പറഞ്ഞു, മറ്റേ മദാമ എന്ന് പറയുന്നത് സോണിയാഗാന്ധിനെ ഞങ്ങളാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ട് തെറി പറഞ്ഞിട്ടോ? ഇല്ല. അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ ആർക്കും ആരും വിമർശിക്കാം. ഈ തിരിച്ചറിവോട് കൂടിയുള്ള കമൻറ്റുകൾ അവർക്കും ഇവിടേക്കൊക്കെ ഇട്ടുകൊണ്ടി. അനാവശ്യ കമൻറ്റുകൾ എന്തെങ്കിലും ഇട്ടാൽ കൃത്യമായിട്ട് അതിന് മറുപടി തരും. അതിൻ്റെ മക്കളോ ഇൻ്റെ പെരക്കാരെ കാണുന്നില്ല, ഞാൻ അതിന് മറുപടി തരാക്കുന്നില്ല. കൃത്യമായിട്ട് അനാവശ്യ കമൻറ്റ് ഇട്ടാൽ കൃത്യമായിട്ട് അതിന് മറുപടി തരും.